ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളെ വീടിന് തറക്കല്ലിടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പണിക്കാർ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ മുന്നുള്ള 2 ദിവസത്തെ വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മണ്ണ് നീക്കം ചെയ്ത വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇറ്റാച്ചി വന്നിട്ട് മണ്ണൊക്കെ റെഡിയാക്കിയിരുന്നു. പക്ഷേ ഇങ്ങനെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ മണ്ണെല്ലാം ഇങ്ങനെ കീറിയ ഭാഗത്തേക്ക് ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. കല്ല് പിന്നെ നമ്മളെ കവലയ്ക്ക് അവിടെ അടുത്തുനിന്ന് തന്നെ ആയിരുന്നു കേട്ടോ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഒരു 2-3-4 ലോഡ് ഇറക്കി. അന്നേരം പിന്നെ ഞങ്ങൾ മണ്ണ് നീക്കം ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ഷാനു ഇറങ്ങി കേട്ടോ. കൈക്കോട്ടൊക്കെ എടുത്ത് വന്ന്. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെ കൂടെ കഴിയൂലായിരുന്നു. കാരണം മഴ പെയ്തിട്ടേ അത്യാവശ്യം ഇങ്ങനെ മണ്ണൊക്കെ അതിക്ക് ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നീക്കം ചെയ്യാനൊന്നും കഴിയില്ല. പക്ഷേ എസിന് പിന്നെ ചളിയാവും വിചാരിച്ചിട്ട് നേരെ അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഷാനു ഇങ്ങനെ കോരിയിടുന്നുണ്ട്. ഞാനുകൂടി പോകാൻ വിചാരിച്ചതായിരുന്നു. ഞാനും അതിന് റെഡി ആയിട്ട് പോയതിന്, പക്ഷേ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തറക്കല്ലിടുന്ന ദിവസം ഞങ്ങൾ ഇതാ വീട്ടിലെത്തി. ഇപ്പം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പണിക്കാരൊക്കെ അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നേരത്തെ എത്തി, ഞങ്ങൾ കുറച്ച് വൈകി എത്തിയപ്പോക്ക്. അപ്പോൾ നേരെ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി. എസിനും ഉമ്മയും പിന്നെ അവിടുത്തെ ഉപ്പയും ആണ് കേട്ടോ കല്ല് വെച്ചത്. അത് മഷാല കല്ലൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ തുടങ്ങി കേട്ടോ. പണിക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം കരാറായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇത്ര 10-11 പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പെട്ടെന്ന് തന്നെ പണി സ്റ്റാർട്ട് ചെയ്തു. എസിനൊക്കെ ഉറക്കത്തുനിന്ന് നീപ്പിച്ചെടുത്തൊക്കെയായിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ, തറക്കല്ലിടാൻ വേണ്ടിയിട്ട്. പിന്നെ അന്നൊരു മധുരം കൊടുക്കുന്ന ചടങ്ങുണ്ടല്ലോ, നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഒരു പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്. പിന്നെ അപ്പോൾ ഞങ്ങൾ അത് കൊണ്ടുകൊടുത്ത് ഓരതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ബേസിങ് ഒലി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ഇങ്ങനെ ഫിനിഷ് ആക്കിയിട്ട് പോയി. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത് കാണുന്നത്. അങ്ങനെ 10 ലോഡ് കല്ലിറക്കിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം അവിടെ തന്നെ ഇതായിട്ടോ. പക്ഷെ എന്നാൽ തന്നെ ബേസിങ് ഫുള്ളായിട്ടുണ്ടായില്ല. കാരണം ആ ഒരു സൈഡിക്ക് ഭയങ്കര താഴ്ചയാണല്ലോ, അതുകൊണ്ട് അത് ഫുള്ളാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ എത്തിയിരിക്കണത്. ഇനിയും പൊക്കാനുണ്ട്, പൊക്കി കഴിഞ്ഞിട്ടുള്ളൂ ശരിക്കും തറക്കുള്ള ആ ഒരു ഇതെത്തുക. കാരണം ആ ഭാഗത്ത് അത്യാവശ്യം നല്ല കല്ല് വേണ്ടി വന്നിരുന്നു കേട്ടോ. എസിന് ഇതാ ഓരോ കല്ല് അങ്ങോട്ട് എടുത്ത് എറിഞ്ഞിട്ടും അങ്ങനെയൊക്കെ ഓരോ പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ നോക്കട്ടെ നാട്.
ഇനി ഈ ഭാഗമാണ് നല്ല താഴ്ചയുള്ള ഭാഗം കേട്ടോ. അവിടെ നമ്മളിങ്ങനെ പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, താഴ് ഭാഗത്തേക്ക് നല്ല അത്യാവശ്യം കുണ്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെയാണ് കേട്ടോ നമ്മളെ വീട്ടിക്ക്, അവിടെ തറവാട്ട് വീട്ടിലേക്കുള്ള വെള്ളത്തിൻ്റെ കിണറാണ് കേട്ടോ അത്. അവിടെ ഇങ്ങനെ ഒരു കുണ്ടാണ്, റബ്ബർ ആയതുകൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടല്ലേ ഉണ്ടാവുക. അങ്ങനെ അവിടെ റബ്ബറായിരുന്നു, അത് മുറിച്ചതാണ്. അങ്ങനെ ഇതാ ഏകദേശം മാഷാ അല്ലാ ഇത്ര ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഷാനു പോയിട്ട് എടുക്കുക അങ്ങനെയാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷാനുവിന് പോകാനായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുള്ള് ഇതിന് പിന്നാലെ ആയതുകൊണ്ടേ പിന്നെ വേറെ എവിടെയും പോകാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇനി ഷാനു പോയതിന് ശേഷം ബാക്കി പണി തുടങ്ങാൻ വിചാരിച്ചു. ഇതാണ് കേട്ടോ തറവാട് വീട് വരുന്നത്. അതിൻ്റെ ഇതാ കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് നമ്മൾ തറ ഇട്ടിക്കണത്. അല്ല, അപ്പോൾ അവിടെ തന്നെ വേണം പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ, ഇതാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ തറക്കല്ലിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും. ഇത് ഇപ്പപ്പയും കുട്ടിയും കളിക്കാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ആഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.